ഏ പള്ളിയിൽ ഓണ ഓണാക്കാൻ പറഞ്ഞു.
സമ്മേളന നടപടികൾ അവസാനിച്ചതായി അറിയിക്കുന്നു.
അത് ഓഫ് ചെയ്യാൻ പറഞ്ഞിട്ടാ. ഓഫ് ചെയ്തോടാ അത്. എടാ പോടാ നല്ല വിളിയങ്ങ് നിർത്ത് നീ. ഇല്ല എടാ, ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുക. ഇതിനകത്തെങ്ങാനും തട്ടിക്കഴിഞ്ഞാലേ നമ്മളിവിടെ കിടന്ന് അടിക്കേണ്ട കാര്യമില്ലല്ലോ.
ഇൻക്വിലാബ് സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്!
സിപിഐ കുണ്ടറമണ്ഡലം സമ്മേളനം സെക്രട്ടറി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉപരി നേതൃത്വത്തിന്റെ നിർദ്ദേശം അംഗീകരിക്കാതെ പിരിഞ്ഞു. ഉപരി നേതൃത്വത്തിൽ നിന്നും സമ്മേളനത്തിൽ പങ്കെടുത്ത സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ ആർ ചന്ദ്രമോഹനൻ, ജില്ലാ secretary P S Supal, assistant സെക്രട്ടറിമാരായ സം കെ ഡാനിയൽ, എം എസ് താര, ജില്ലാ നേതാക്കളായ മന്മഥൻ നായർ, ആർ എസ് അനിൽ, ജി ബാബു, ജഗദമ്മ എന്നിവർ ജില്ലാ എക്സിക്യൂട്ടീവ് തീരുമാനമായ സെക്രട്ടറി സ്ഥാനത്തേക്ക് സേതുനാഥിന്റെ പേര് നിർദ്ദേശിച്ചു. എന്നാൽ തെരഞ്ഞെടുത്ത ഇരുപത്തിയഞ്ച് അംഗ മണ്ഡലം കമ്മിറ്റിയിലെ ഭൂരിപക്ഷം അംഗങ്ങളും ഈ നിർദ്ദേശം അംഗീകരിക്കാൻ തയ്യാറായില്ല. എന്നാൽ നേതാക്കൾ അച്ചടക്ക നടപടിയെടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. തീരുമാനം അംഗീകരിക്കണമെന്ന് കർശന നിലപാടാണ് സ്വീകരിച്ചത്. അതേസമയം ഭൂരിപക്ഷം പ്രതിനിധി സഖാക്കളും ഈ തീരുമാനം ക്രമവിരുദ്ധമാണെന്ന് ആരോപിച്ച് അംഗീകരിക്കാൻ തയ്യാറായില്ല. പിന്നീട് സമ്മേളനം സെക്രട്ടറി തെരഞ്ഞെടുപ്പ് നടത്താതെ അവസാനിച്ചതായി പ്രസീഡിയം അറിയിക്കുകയായിരുന്നു.